ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയം ഇമ്പോർട്ടഡ് കോട്ടൺ ഷോളുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നല്ല വലിപ്പമുള്ള പ്രീമിയം മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, നല്ല വലിപ്പമുണ്ട്. ഇത് തന്നെയാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. നല്ല കവറിങ് കിട്ടുന്ന, നല്ല തലയിൽ നിൽക്കുന്ന കോട്ടൺ നല്ല ഷോളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. മുന്നൂറ്റി അമ്പത് രൂപയാണ്, free delivery all India. WhatsApp number nine eight nine five six eight four six six eight three. Kollam ജില്ലയിലെ അഞ്ചലിലാണ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാനായി ഗൂഗിൾ ലൊക്കേഷൻ എടുക്കാം. അതല്ലെങ്കിൽ ആയൂർ, തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ആയൂർ എത്തിയിട്ട് അഞ്ചലിലേക്ക് വരണം. കൊട്ടാരക്കര, അടൂർ ഭാഗത്തു നിന്ന് വരുന്നവർ ആയൂർ വന്നിട്ട് തന്നെ അഞ്ചലോട്ട് വരേണ്ടത്. തെന്മല, തെങ്കാശി, പുനലൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ അഞ്ചൽ വന്നിട്ട് ആയൂർ റോഡിലേക്ക് വരണം. അഞ്ചൽ ആയൂർ റോഡിലാണ് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തായിട്ട് ഉള്ള സ്ഥാപനം ഓക്സിജനാണ്. ഓക്സിജൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഓക്സിജൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. അടുത്ത് തന്നെ ഒരു പാലത്തിൻ്റെ പണിയും നടക്കുന്നുണ്ട്. തിങ്കൾ മുതൽ ഞായർ വരെ വർക്കിംഗ് ആണ്. ഞായറാഴ്ച ഒന്നര മുതൽ, ഉച്ചയ്ക്ക് ഒന്നര മുതൽ രാത്രി എട്ട് മണി വരെ. അല്ലാത്ത ദിവസങ്ങളിൽ ഒമ്പതര മുതൽ രാത്രി എട്ട് മണി വരെയാണ്. അപ്പോൾ ഞായറാഴ്ച വരുന്നവർ എന്തായാലും ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ടേ വരാവുള്ളേ. അടുത്തത് നമ്മുടെ മുജി ക്രിങ്കിൾഡ് കോട്ടൺ ആണ്. ഇത് നല്ല വലിപ്പമുള്ളതാണ്. ഒരുപാട് പേർക്ക് ഈ മെറ്റീരിയൽ അറിയാവുന്നതാണേ. നല്ല വലുതാണ്, നല്ല കംഫർട്ടായിട്ട് നിൽക്കും. ഒരു ഇച്ചിരി ഹെവി ടൈപ്പിലുള്ള കോട്ടൺ ഷോളുകൾ വേണമെന്ന് പറയില്ലേ, ഇച്ചിരി തിക്നെസ് ഒക്കെ ഉള്ള, ഇതും ഇതും ആ ഒരു ടൈപ്പിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് ഹെവി ആയിട്ട് തോന്നിക്കുന്ന, ഇച്ചിരി വലിപ്പത്തിലൊക്കെ കിടക്കുന്ന, പർദ്ദയ്ക്കും ചുരിദാറിനും ടോപ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണേ. ഏതാ ഇഷ്ടപ്പെട്ട കളറെന്ന് വെച്ചാൽ അതൊരു സ്ക്രീൻഷോട്ട് മെസ്സേജായിട്ട് നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഓർഡർ ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഫോർമാറ്റ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഫോട്ടോ എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഓർഡർ കൺഫേം ചെയ്യാം. അപ്പോൾ അതിൻ്റെ എമൗണ്ട് ഞാനിതിൽ പറയുന്നുണ്ട്. ഫ്രീ ഡെലിവറി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിൻ്റെ വില മാത്രമാണ്. അത് കാൽക്കുലേറ്റ് ചെയ്ത് ഫ്രീ ഡെലിവറി ആയിട്ട് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങളുടെ ഹോം ഡെലിവറി ചെയ്യുന്നത്.
Online payment ആണ്. ബാങ്ക് ബാങ്ക് പേയ്മെൻറ്റോ ഗൂഗിൾ പേയോ ഫോൺ പേയോ അങ്ങനെ ആയിരിക്കും. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും വാട്സാപ്പ് ഡീറ്റെയിൽസ്, അഡ്രസ്സ് ഡീറ്റെയിൽസും എല്ലാം കൂടി വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. ഞായറാഴ്ച ഒന്നര മണി മുതലാണ് ഷോപ്പിൻ്റെ വർക്കിംഗ് ടൈം. എല്ലാവരും വിളിക്കും ഞായറാഴ്ച എപ്പം മുതലാണെന്ന്. ഒന്നര മുതൽ എട്ട് മണി വരെയാണ് ഷോപ്പിൻ്റെ ടൈം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ ഷോളുകളായാലും പുതിയ പ്രോഡക്റ്റുകളായാലും വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രോഡക്റ്റ്. Thank.